ഹലോ, എല്ലാവർക്കും മനൂസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്ന് നമ്മൾ നമ്മുടെ മുള്ളൻ വെള്ളരി വിളവെടുക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഇത്രയ്ക്ക് സക്സസ് ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കയ്യിലുണ്ടായിരുന്ന 4 വിത്ത് നമ്മൾ മുളപ്പിച്ചു. അത് ഇതേ ഇങ്ങനെ ഇങ്ങനെ പടർന്ന് വന്നപ്പോഴേ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആദ്യം നിറയെ പൂവുണ്ടായിരുന്നു, കായ്ക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം സംഭവം ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി, അപ്പൊ ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ, സോറി മഞ്ഞൾപ്പൊടി അല്ല, ചാരം. അപ്പൊ അത് രണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിന് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ അത് കായ്ക്കാൻ തുടങ്ങിയിട്ട് അപ്പൊ നിറയെ കായ്ച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആക്ച്വലി നമ്മുടെ സാലഡ് വെള്ള കുക്കുംബർ ഉണ്ടല്ലോ, അതാണ്. അപ്പം പക്ഷേ മുള്ളൻ വെള്ളരി എന്നാണ് പറയുന്നത് ഇതിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ salad cucumber ഉണ്ടല്ലോ, അതിന് മുള്ള് വന്നാൽ എങ്ങനെ ഉണ്ടാവും, അത് തന്നെയാണ് സംഭവം. വാ, അപ്പൊ നിങ്ങൾക്ക് അവിടുന്ന് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഞങ്ങൾ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ അവിടെ, ഇതാ അവിടെ കണ്ടോ, പാകമായിട്ട് നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഇതിലിങ്ങനെ മുള്ളുകളുള്ളത്. പിന്നെ ദേ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇതൊന്നുണ്ട്, അതേപോലെ ഇവിടെ ഒന്നുണ്ട്, പിന്നെ അതിനുള്ളിലും ഒന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇവിടെ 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 ഉള്ളില് കാണുന്നുണ്ടോ? ഇതാ ഇതും നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മുള്ള് ചെറിയ, അങ്ങനെ വേദനിക്കാത്ത ടൈപ്പാണ്. ഇങ്ങനെ നമ്മൾ തൊടുമ്പോ തന്നെ ഇങ്ങനെ മുള്ള് പോകുന്നുണ്ട്, അങ്ങനത്തെ ടൈപ്പ് മുള്ളാണ്. ഇത് സാലഡ് കുക്കുംബറിനേക്കാളും നല്ല ടേസ്റ്റാന്ന് പറയുന്നത് കേട്ടോ. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മളിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഉപ്പിലിടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇതാട്ടോ ഇതിന്റെ പൂക്കൾ. ഇത് നിറയെ മഞ്ഞ പൂവിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പൊ വെള്ളരിയുടെ പൂവൊക്കെ ഉണ്ടല്ലോ അതേപോലെ. അപ്പൊ ആദ്യമൊന്നും കായൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കായ നിറയെ പിടിക്കാൻ തുടങ്ങിയത്. അപ്പൊ നമ്മുടെ മുളകൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്. ഇതാ കണ്ടോ, ഇതിന്ന് നമ്മൾ ഒരുപാട് പഴുത്ത മുളകുകൾ എടുത്ത് ഇപ്പൊ പൊടിപ്പിച്ചു കേട്ടോ. കഴിഞ്ഞ കൊല്ലം അതേപോലെ കുറെ കാന്താരി മുളക് ഇതുപോലെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ അതുപോലെ നമ്മുടെ ഈ മുളക് പഴുത്തത് നമ്മൾ നന്നായിട്ട് ഉണക്കിയെടുത്തു. എന്നിട്ട് അതും കൂടെ കൂട്ടി നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പയറ് ഇതാ, പയറ് നന്നായിട്ടുണ്ടായിരുന്നുണ്ട് കേട്ടോ. പല സെറ്റായിട്ടാണ് നമ്മൾ ഇട്ടത്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും മുൻപത്തെ വീഡിയോസൊക്കെ കാണണേ. അപ്പോൾ പല ഒരു 7-8 സെറ്റോളം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അടുത്ത സെറ്റ്, ഏറ്റവും പുതിയ സെറ്റ് നമ്മൾ വിത്തിട്ട് അതിപ്പം ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്. അതുകൂടെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ എന്നും രാവിലെയും വൈകുന്നേരം വന്നിട്ട് ഇവിടുന്ന് വിളവെടുക്കും കേട്ടോ. അപ്പം തത്തയുടെ ശല്യം നല്ലോണം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിതേ ഈ ഒരു ഗോൾഡൻ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ തൂക്കിയിടും. അപ്പൊ ഇങ്ങനെ ഒരു ഗ്ലൈസിങ് ഉണ്ടാവുമ്പം തത്ത വരില്ല എന്നുള്ളൊരു വിശ്വാസത്തില്. പിന്നെ അതുപോലെ ഇതേ കണ്ടോ, നമ്മളൊരു എബിക്ക് ഇത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നുണ്ട് അത് കണ്ടപ്പോ. കാരണം ആ ചട്ടിയിൽ കണ്ണും വായൊക്കെ വരച്ചിട്ട് അപ്പൊ ഇങ്ങനെ ഒരു കോലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഇങ്ങനെ കാറ്റടിക്കുമ്പം ഒരു മണിയടിക്കുന്ന ടൈപ്പ് എന്തെങ്കിലും ഒരു സംഭവം കൂടെ തൂക്കിയിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം തത്ത വല്ലാണ്ട് ഇപ്പൊ ഇന്നലെ ഞങ്ങൾ വന്നപ്പം ഒരു 3-4 പയറ് വലിയത് നമ്മൾ എടുക്കാൻ പാകത്തിന് എത്തിയത് നിറയെ അവര് കൊത്തിയിട്ടിട്ടുണ്ട്. കാരണം അതിന്റെ കുരു മൊത്തം കൊത്തി കളഞ്ഞു. അങ്ങനെ നമുക്ക് ഭയങ്കര സന്തോഷാട്ടോ ഇതിന്റെ നടുക്ക് കൂടെ ഇങ്ങനെ നടക്കാന്. പിന്നെ ഭയങ്കര പുഴുവിന്റെ ശല്യമുണ്ട്. കാരണം നമ്മള് നമ്മുടെ ഈ രാസമായിട്ടുള്ള ടൈപ്പ്, അപ്പൊ നമ്മള് ഭയങ്കര പുഴു ശല്യമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ രാസകീടനാശിനിയൊന്നും തളിക്കുന്നില്ല അല്ലോ, അപ്പൊ അതിന്റെ പ്രശ്നം നല്ലോണം ഉണ്ട്. ഈ പൂക്കളൊക്കെ ഒന്ന് ഇലയിലോ എവിടെയെങ്കിലും ഒന്ന് തട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പൊ അവിടെ പുഴു വരും. രണ്ട് പൂവ് ഒട്ടി നിന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അവിടെ പുഴു വരും. അപ്പൊ നമ്മൾ അതൊക്കെ നോക്കി എന്നും ഇതന്നെയാ ഞങ്ങക്ക് പണി. അപ്പൊ ഇപ്പോഴത്തെ ഈ കാലത്ത് നമ്മുടെ എന്താ ജൈവമായിട്ടുള്ള ഈ കീടനാശിനിയൊന്നും വല്ലാതെ ഇതിലേക്കൊന്നും ഏൽക്കുന്നില്ല. അതാണ് ഇതിന്റെ തെളിവാണ് ഈ കാണുന്നത്. ഇതുണ്ടോ പൂവൊക്കെ, പൂവ് വരുമ്പോഴത്തേക്കും അവര് അതൊക്കെ പണിയാക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത പയറിലെങ്ങാനും ഒട്ടി നിന്നോ എന്നാ പയറിൻ്റെ ഉള്ളിലേക്കും കയറും. അങ്ങനെയാണ്. അപ്പൊ നമുക്ക് നല്ല നഷ്ടമുണ്ട്. പക്ഷേ നമ്മൾ കഴിക്കേണ്ടതായതുകൊണ്ട് നമ്മളതിനെ പിന്നെ വല്ലാതെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മാത്രം. ഇത് കണ്ടോ, പൂവ് ഈ പയറിൽ ഒട്ടി നിന്നതായിരുന്നു. അപ്പോഴത്തേക്കും ഈ ചെറിയ പയറാണ്, അപ്പോഴത്തേക്കും അതിൽ പുഴു വന്നു. ഇനിയിപ്പോ ഈ പയറ് കണ്ടോ, ഇനി അതിനകത്തേക്ക് പുഴു കയറിയിട്ടുണ്ടോ, ഇനി ഇത് നമുക്ക് കിട്ടുണ്ടാവില്ല.
അപ്പൊ ചോറൊന്നും വേണ്ടേ?
ദാ ഇതിനകത്ത് ഇതിപ്പോ നേരത്തെ നമ്മൾ പറിച്ചൊന്ന് പോയതുണ്ട്. അപ്പൊ ഇത് അതിനിടയ്ക്ക് എൻ്റെ അടുത്തുനിന്ന് വിട്ടുപോയതാണ്. നമുക്ക് നമ്മുടെ മുള്ളൻ വെള്ളരി വിളവെടുക്കാട്ടോ. വാ. അപ്പൊ ഇതേ നമുക്ക് നമ്മുടെ ആദ്യത്തെ കായ വിളവെടുക്കാം. എബിയും കൂടെ കൂട്ടിയിട്ട് വല്ല കേക്കും കട്ട് ചെയ്യണ പോലെയാ.
കേക്കോ?
അതിന്റെ മുള്ള് കണ്ടോ, ചെറിയ നമ്മളിങ്ങനെ ഒന്ന് തട്ടുമ്പത്തേക്കും പോവുന്നുണ്ട്.
അമ്മ,
അപ്പൊ അടുത്തത് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, രണ്ടാമത്തത്.
അത് നല്ല കേട്ടോ.
ചെറിയൊരു വേദന ഉണ്ട് കേട്ടോ ഈ മുള്ള് കുത്തുമ്പോ.
ചെറിയ.
ഇതാ ഇതിന് കണ്ടോ ഒരു കുത്ത് വന്നിട്ടുണ്ട്. ഇനി അകത്തെന്താവോ അവസ്ഥ. ഇതാണ് നമ്മൾ കീടനാശിനി അടിക്കാത്തതിന്റെ പ്രശ്നം. ഇനി ഈ ഒരെണ്ണം കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. ഇതാണ് ഈ നാലെണ്ണാണ് ഏകദേശം ഇപ്പം പാകമായിട്ടുള്ളത്.
അങ്ങനെ അതേ നാലെണ്ണം നമ്മൾ എടുത്തു.
നാലെണ്ണത്തമ്മ.
ആ, എടുത്തു. ഇനി നമുക്കിത് മുഴുവൻ എന്തായാലും ഉപ്പിലിടില്ല, ഏതായാലും രണ്ടെണ്ണം എങ്ങാനും ഉപ്പിലിടാൻ നോക്കാം. ഇത് നമ്മുടെ മത്തന്റെ ആദ്യത്തെ കായ ഒന്ന് പിടിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിലേക്ക് ഒരു ആൺപൂവിനെ ഇനി കിട്ടിയിട്ടില്ല. ആൺപൂവ് ഉണ്ടായിരുന്നതൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പൊ ഈ ഒരെണ്ണേ ഉള്ളൂ. ഇപ്പൊ ഇത് ആദ്യത്തേതാട്ടോ. നമ്മളിപ്പോ വെച്ചിട്ടുള്ള മത്തന്റെ വള്ളിയിലുള്ള ആദ്യത്തെ കായത്. ഇത് ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഇത് നിലത്ത് തട്ടിയാ നിൽക്കുന്നത്. ഇനി ഇത് ശരിക്കും അങ്ങോട്ട് ആവുന്നേ ഉള്ളൂ. പക്ഷെ നമുക്കിത് എടുക്കാം, കാരണം ഇത് ഇനി നിലത്ത് തട്ടി നിന്നാലേ ചിലപ്പോൾ പെട്ടെന്ന് കേടുവരും. അപ്പൊ ഇത് നമ്മൾ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനി അടുത്ത വീഡിയോയിലൂടെ കാണുമായിരിക്കും. ടാറ്റാ.